ഈ ഉണ്ടക്കണ്ണ് തള്ളിപ്പിടിച്ച് ഇങ്ങനെ അതെനിക്ക് തോന്നുന്നു എന്തോ കണ്ട് പേടിച്ചതാന്ന് തോന്നുന്നു കേട്ടോ. ഒന്നുകിൽ പ്രിയപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ കിട്ടുന്നത് കണ്ട് സഹിക്കാൻ വയ്യാതെ പേടിച്ച സമയത്ത് ഉണ്ടായിട്ടുള്ള ഒരു എന്താ പറയുക, അന്തരാളങ്ങളുടെ ആഴങ്ങളിൽ നിന്നും ബഹിർഗമിച്ച് പുറത്തേക്ക് വരുന്ന ബഹിസ്ഫുരണത്തിൻ്റെ അങ്ങേ തലക്കിൽ നിന്നും ഉതിരുന്ന ചില മറ്റേതുണ്ടല്ലോ, അത് ഉള്ളിൽ തട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ചുറ്റുമുള്ളതൊന്നും കാണാനും കേൾക്കാനും ഒന്നും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥ സൃഷ്ടിക്കപ്പെട്ട ഒരു പാവപ്പെട്ട കുട്ടിയുടെ ഒരു വീഡിയോ ആണെന്ന് തോന്നുന്നു.
അങ്ങനെ നമ്മുടെ ശൈത്യക്കുള്ള മറുപടിയുമായിട്ട് മാരാര് വന്നിട്ടുണ്ട്. കൊള്ളേണ്ടടുത്ത് കൊള്ളുന്ന രീതിയിൽ തന്നെ മാരാര് നന്നായിട്ടൊന്നങ്ങ് കൊട്ടിയിട്ടുണ്ട് കേട്ടോ. മാക്രിയെ മാക്രി എന്ന് തന്നെ വിളിച്ചുകൊണ്ടാണ് മാരാര് വീഡിയോ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇത്രയും നാളും അനുമോളെ കുറ്റം പറഞ്ഞിരുന്ന ശോഭ പുതിയ വീഡിയോയുമായി ഇറങ്ങിയിട്ടുണ്ട്. മറ്റൊന്ന്, നമ്മുടെ അനീഷ് കുറച്ച് സത്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ് അനീഷ്. അപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ മാരാരെ ശൈത്യക്കുള്ള വീഡിയോ, അതായത് ശൈത്യക്കുള്ള മറുപടി, സത്യത്തിൽ മാരാര് മറുപടി കൊടുക്കണമെന്നൊന്നും ഞാൻ ആഗ്രഹിച്ചില്ല കേട്ടോ. കാരണം ഇതുള്ളമാർക്കൊക്കെ മറുപടി കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ എന്തിനാ വെറുതെ അതിനു വേണ്ടി സമയം കളയുന്നത് എന്നാണ് എനിക്ക് തോന്നിയത്. പക്ഷേ മാരാര് കൊടുത്ത മറുപടി കൊള്ളാം, പൊളിച്ച്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ശൈത്യക്കുള്ള മറുപടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാരാര് മറുപടി പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും അത് ശൈത്യക്ക് കൊള്ളേണ്ടടുത്ത് കൊള്ളുകയും ചെയ്യും. എന്നാൽ ശൈത്യക്ക് ഇതിനിട്ട് മറുപടി പറയാൻ പറ്റില്ല. കാരണം മാക്രിയെ കുറിച്ചാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. ഉണ്ടക്കണ്ണുള്ള മാക്രി, പൊട്ടത്തവള, അതായത് കിണറ്റിൽ കിടക്കുന്ന പൊട്ടത്തവളയുടെ വിചാരമുണ്ടല്ലോ ഞാനാണ് വലിയ സംഭവമെന്ന്. ആ ഒരു സംഭവത്തിനെ കളിയാക്കിക്കൊണ്ട് നന്നായിട്ട് ആക്കി വിട്ടിട്ടുണ്ട് മാരാര്. ഇതിലും നല്ല മറുപടി ഇനിയിപ്പോ കിട്ടാനില്ല എന്ന് വേണം പറയാനായിട്ട്. അതിന്റെ അടിയിൽ വന്നൊരു കമന്റ് ഉണ്ട് കേട്ടോ, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ ശൈത്യയും അമ്മയും കൂടിയിട്ട് ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പോയതിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ചെയ്തിരുന്നില്ലേ? അപ്പോൾ അതിൽ ഡേഞ്ചർ സോണിൽ വന്ന സമയത്ത് അവർ ക്വിറ്റ് ചെയ്യാണ് ഞങ്ങൾ എന്ന് പറഞ്ഞു. അതിനുശേഷം ഫിനാലയിൽ 5th position വന്ന സമയത്ത് ഞങ്ങൾക്ക് ട്രോഫി വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഒരു തവണ ഭയങ്കരമായിട്ട് അവിടെ ജഡ്ജ് ക്രിറ്റിസൈസ് ചെയ്ത സമയത്ത് തല കറങ്ങി വീഴ്ച, മൊത്തത്തിൽ നെഗറ്റീവ് അടിക്കുന്ന ഒരു കുടുംബം. അപ്പൊ ശൈത്യയെക്കുറിച്ച് ആ ഒരു കമന്റ് പറഞ്ഞുകൊണ്ട് ഒരാൾ പറഞ്ഞിട്ടുണ്ട്, മരണ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടെ നമ്മുടെ ശവമഞ്ചത്തിൽ കിടക്കണം, അതുപോലെ തന്നെ കല്യാണ വീട്ടിൽ പോയി കഴിഞ്ഞാൽ കല്യാണ പെണ്ണാവണം, ആ ഒരു ടൈപ്പാണ് Shaithya എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നുണ്ട്. സംഭവം കൊള്ളാം കേട്ടോ കമന്റ്. എന്തായാലും സംഭവം ശരിയാണ്. ഇവരുടെ ഈ ക്യാരക്ടർ വെച്ച് നോക്കുമ്പോൾ അതാണ് സത്യാവസ്ഥ. എവിടെ ചെന്നോ അവിടുത്തെ ഞാനായിരിക്കണം വലിയ ആളാവണം എന്നുള്ളൊരു ചിന്തയാണ്. പക്ഷെ എവിടെയെങ്കിലും ഇട്ടാവാനായിട്ട് പറ്റുന്നുണ്ടോ? ഇല്ല. അതിന് വേണ്ടിയിട്ട് കുറച്ച് പൈസയും കൂടെ ഇറക്കും. പൈസ ഇറക്കിയിട്ട് ഫലം കിട്ടാണ്ടാവുമ്പോ കെടുന്ന അങ്ങ് മോങ്ങലാണ്. ഞാൻ ഇത്ര കാശ് ചെലവാക്കി, ഞങ്ങളുടെ കാശ് എത്ര പോയി എന്നറിയോ, ഞങ്ങൾക്ക് ഇത്ര പൈസ ഇല്ലാത്തവരാണ്, ഞങ്ങൾക്ക് എത്ര സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെന്നറിയോ, എന്നിട്ട് ഞങ്ങൾ ഇത്രയും പൈസ ഇറക്കി, എന്നിട്ട് ഞങ്ങൾക്ക് അതിന്റെ ഫലം കിട്ടിയില്ല, ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അങ്ങ് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന അങ്ങ് മോങ്ങലായോട് മോങ്ങലാണ്. ഇപ്പോ ബിഗ് ബോസിന്റെ കാര്യം മാറ്റി നിർത്തിയിട്ട് നിങ്ങൾ ആ പ്രോഗ്രാമിനെ കുറിച്ചൊന്ന് കണ്ടു നോക്ക്.
യൂട്യൂബിൽ ഇഷ്ടപ്രകാരം വീഡിയോസ് ഉണ്ട് ആ പ്രോഗ്രാമിന്റെ. അതിലെ ഇന്റർവ്യൂസും വന്നിട്ടുണ്ട് അമ്മയുടെയും മോളുടെയും. ഞങ്ങൾ പൈസ ഇല്ലാത്തടത്ത് എത്ര ലക്ഷങ്ങൾ മുടക്കിയിട്ട് ഞങ്ങൾക്ക് കഞ്ചാ സമ്മാനം തന്നപ്പോൾ ഞങ്ങൾ വേണ്ട പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട്. അത് തന്നെയാണ് ഇവിടെ ബിഗ് ബോസിന്റെ വിഷയത്തിലും. ഞങ്ങൾ 1.5 ലക്ഷം രൂപ കൊടുത്തു, പക്ഷെ ഞങ്ങൾക്ക് ഫലമുണ്ടായില്ല. അപ്പോഴും ഇരുന്ന് മോങ്ങല്. കാശ് ഇറക്കിയിട്ട് ഫലം കിട്ടാണ്ടാവുമ്പോഴത്തെ കരച്ചിലാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എങ്കിൽ പിന്നെ അതിനനുസരിച്ചുള്ള എന്തെങ്കിലും കോണ്ടന്റ് കൊടുക്കണ്ടേ, അതിനിട്ടുള്ള കഴിവില്ല. അപ്പൊ വിചാരിച്ചു ഇനിയിപ്പോ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന നാല് വർത്താനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കൂടി എന്നെ ഫേമസ് ആക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടുള്ള പുതിയ ട്രിക്കാണെന്ന് തോന്നുന്നു എന്തായാലും നമ്മുടെ അഡ്വക്കേറ്റ് ശൈത്യയുടേത്. പക്ഷേ നമ്മുടെ പൊട്ടത്തവളയാണ് അവിടെ കളിയാക്കിയിട്ടുള്ളത് നമ്മുടെ മാരാരെ. അതും ഉണ്ടക്കണ്ണുള്ള മാക്രിയെ കളിയാക്കിക്കൊണ്ട് മാരാർ ഇഷ്ടപ്രകാരം കൊട്ടുകൊടുത്തിട്ടുണ്ട്. അതിനുള്ളിൽ ആവശ്യത്തിനുള്ളത് വയറ് നിറഞ്ഞു കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോ ഇതിന്റെ പേരിൽ വന്നിട്ട് ശൈത്യക്ക് മാരാരിട്ട് കൊട്ടാനും പറ്റത്തില്ല. കാരണം Akhil Marar അവളെയാണ് പറഞ്ഞതെന്ന് അതിലിട്ട് ഒരു സ്ഥലത്ത് പോലും പറഞ്ഞിട്ടുമില്ല. പൊട്ടത്തവള കെട്ടിക്കിടക്കുന്ന സമയത്ത് ഇതാണ് കടൽ എന്ന് വിചാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുന്ന ഒരു സ്വഭാവം ഉണ്ടല്ലോ, പുറലോകം എന്താണെന്ന് അറിയാതെ ആ ഒരു കാര്യത്തെ പറഞ്ഞ് നന്നായിട്ട് അങ്ങ് കളിയാക്കി. പിന്നെ അത് മാത്രമല്ല, എനിക്ക് കിട്ടേണ്ടത് മറ്റുള്ളവർക്ക്, എനിക്ക് കിട്ടിയില്ല മറ്റുള്ളവർക്ക് കിട്ടി എന്നുള്ള വിഷമം തീർത്ത് കരഞ്ഞുകൊണ്ടിരിക്കുന്ന അവളുമാർക്ക് ഇതിൽ വരാൻ മറുപടി വേറൊന്നും ഇല്ല എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. കമന്റ് ബോക്സ് കണ്ടു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവുകയും ചെയ്യും. ഇഷ്ടപ്രകാരം കളിയാക്കിക്കൊണ്ടുള്ള കമന്റുകളുണ്ട്. ഈ അഡ്വക്കേറ്റ് ആണെന്നും ഡോക്ടറാണെന്നും പറഞ്ഞ് നടക്കുന്നവരാണ് ഏറ്റവും വലിയ ക്രിമിയടി എന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ നമ്മുടെ വിജയിയായ അനുമോൾക്ക് കിട്ടിയിട്ടുള്ള സമ്മാനങ്ങളെക്കാൾ വലിയ സമ്മാനം അനീഷിന് കിട്ടി എന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വലിയ പ്രചരണമൊക്കെ ഉണ്ട്. ദുബായിൽ എന്തോ ഫ്ലാറ്റ് കിട്ടിയെന്നോ എന്തൊക്കെയോ ആഡംബര ഫ്ലാറ്റും പിന്നെ എന്തൊക്കെയോ കിട്ടി, കാറ് കിട്ടി, അത് കിട്ടി, ഇത് കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ടൊരു ഫേക്ക് ന്യൂസ് പ്രചരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ നമ്മുടെ അനീഷിന് തന്നെ വന്നത് പറയേണ്ടി വന്നു വീഡിയോ ചെയ്തിട്ട്, അതൊരു ഫേക്ക് ന്യൂസാണ്, എനിക്ക് അങ്ങനെയൊന്നും കിട്ടിയിട്ടില്ല എന്ന് അനീഷിന് തന്നെ പറയേണ്ട ഒരു ഗതികേട് വന്നു. അപ്പൊ അനീഷ് തന്നെ വന്ന് പറഞ്ഞു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോൾക്കെല്ലാം കിട്ടി എന്ന് പറഞ്ഞപ്പോ കുറേ ഫാൻസുകാർക്ക് കുരു പൊട്ടി. സത്യത്തിൽ അതാണ് ഉണ്ടായത്. കുരു പൊട്ടിയ സമയത്ത് ഇവരെല്ലാവരും കൂടിയിട്ട് ഒരു പ്രചരണം, അനീഷിന് ഇതൊക്കെ കിട്ടിയല്ലോ, ഇതിൽ പരം അനീഷിന് വേറെന്ത് വേണം, ഇനി കപ്പും വേണ്ട, ഫ്ലാറ്റും വേണ്ട, ഒന്നും വേണ്ട, കാറും വേണ്ട, ഒന്നും വേണ്ട, ഞങ്ങളുടെ അനീഷിന് ഇതൊക്കെ കിട്ടിയിട്ടുണ്ട് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സമാധാനമായില്ലോ എന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. പക്ഷെ അനീഷിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു ഫേക്ക് ന്യൂസ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അനീഷിനെ ചിലപ്പോൾ നെഗറ്റീവായിട്ട് ബാധിക്കാനായിട്ട് സാധ്യതയുണ്ട്. അത് തിരുത്താതിരുന്നാൽ എന്നുള്ളതുകൊണ്ടായിരിക്കണം അനീഷ് വന്ന് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു ഫ്ലാറ്റും കിട്ടിയിട്ടില്ല, ഒരു ദുബായിൽ ഒരു കാറും കിട്ടിയിട്ടില്ല, ഫ്ലാറ്റും ഇല്ല, ഒന്നുമില്ല, ഒന്നും കിട്ടിയിട്ടില്ല, ഇതൊരു കള്ളപ്രചരണം മാത്രമാണെന്ന് ഇപ്പൊ അനീഷ് തന്നെ വന്നിരുന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ അനുമോൾക്ക് ഇന്ന് വമ്പിച്ച സ്വീകരണമൊക്കെ അവരുടെ നാട്ടിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ അനീഷിന് സ്വീകരണം കൊടുത്ത പോലെ തന്നെ അനുമോൾക്ക് വമ്പിച്ച സ്വീകരണമൊക്കെ സ്വന്തം നാട്ടിൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അനുമോളുടെ അടുത്ത് ഇങ്ങനെ എല്ലാവരും വന്ന് ഇന്റർവ്യൂ ചെയ്യുന്നുണ്ടല്ലോ. ഒരു തുറന്നൊരു ഇന്റർവ്യൂ Anumol കൊടുത്തിട്ടില്ല. എന്നിരുന്നാൽ പോലും വീട്ടിൽ വരുന്നവരെ പറഞ്ഞു വിടണ്ടല്ലോ എന്ന് വിചാരിച്ച് ജസ്റ്റ് അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അനുമോളോട് മറുപടി പറയുന്നുണ്ട്. അപ്പൊ ഈ ശൈത്യനെ കുറിച്ച് ബിന്നിനെ കുറിച്ച് ചോദിച്ച സമയത്ത് എനിക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങൾ ഞാൻ അവരെ വീഡിയോസ് കാണാനോ അതിന് മറുപടി ഇടാനോ ഒന്നിനും ഞാൻ പോയിട്ടില്ല എന്നാണ് അനുമോളോട് പറയുന്നത്. അപ്പോൾ അക്കൂട്ടത്തിൽ ഇവർ ചോദിക്കുന്നുണ്ട് ആരൊക്കെ കോളുകളൊക്കെയാണ് വന്നത്, ആരൊക്കെയാണ് ഫ്രണ്ട്സ് എന്നുള്ള തരത്തിൽ ചോദിക്കുന്ന സമയത്ത് അവിടെ Anumol പറഞ്ഞ ഉത്തരം എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. ഉത്തരം എന്നല്ല, സത്യസന്ധമായ ഒരു മറുപടി. അതുമാത്രമല്ല, സത്യസന്ധമായവരാണ് അനുവുമായി കോണ്ടാക്ട് ചെയ്തത് എന്നുള്ളത്. പറഞ്ഞത് മറ്റൊന്നല്ല, നമ്മുടെ ലക്ഷ്മി, മസ്താനി, പ്രവീണ്, ഒനിയില്, പിന്നെ അഭിലാഷ്, ഇത്രയും പേരുമായിട്ടാണ് കോണ്ടാക്ട് ചെയ്തിട്ടുള്ളത്. അവരെന്നെ വിളിച്ചിരുന്നു, സംസാരിച്ചിരുന്നു. ഇവരുമായിട്ടാണ് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് നിലവിൽ പുറത്തിറങ്ങിയതിന് ശേഷം ഉണ്ടായിട്ടുള്ളതെന്ന് Anumol പറയുന്ന സമയത്ത് എനിക്കത് കണ്ടപ്പോൾ നമ്മൾ പ്രേക്ഷകർ പുറത്തുനിന്ന് പറഞ്ഞിട്ടുള്ള ആ പേരുകൾ മാത്രം തന്നെയാണ് Anumol അവിടെ പറഞ്ഞത്. അവർ ചോദിക്കുന്നുണ്ട്, Shaithya വിളിച്ചു എന്ന് ചോദിക്കുമ്പോൾ Anumol ഒരു നോട്ടം നോക്കുന്നുണ്ട്, ചിരിച്ചോണ്ട്. പിന്നെ നമ്മുടെ ആദില നൂറയെ ചോദിക്കുമ്പോഴും അനുമോളൊന്ന് മുങ്ങുന്നുണ്ട്. അതിനുത്തരം കൃത്യമായിട്ടില്ല, അവർ ഫ്രണ്ട്സ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ എന്തായാലും ഇത്രയും ദിവസമായിട്ട് Adhila Noora എന്തായാലും Anumol അങ്ങോട്ട് വിളിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യം മനസ്സിലായി. അനുമോൾക്ക് എന്തായാലും ആദിലേനെയും നൂറയെയും അങ്ങോട്ട് കയറി പോയി വിളിക്കേണ്ട ആവശ്യകതയും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വിളിക്കരുത് എന്ന് തന്നെയാണ് ഞാൻ ഇക്കാര്യത്തിൽ പറയുള്ളൂ. എന്തായാലും ആദിലയും നൂറയും പറഞ്ഞത് എന്തായാലും ഞങ്ങൾ അനുമോളുടെ വീട്ടിൽ പോകും, അനുമോളുടെ അടുത്ത് സംസാരിക്കും, ഞങ്ങൾ പുറകെ ചെല്ലും എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ അതിനുശേഷം ആദിലയും നൂറയും പുറത്തിറങ്ങിയതിന് ശേഷം അവരുടെ കൂടെയുള്ളവർ ചെയ്ത കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. കൂട്ടത്തിലുള്ളവർ പറയുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്ത കാര്യങ്ങൾ. അപ്പോൾ അവർക്ക് ഇത്തിരി വിഷമമുണ്ടാവും എന്തായാലും അനുമോളുടെ അടുത്തേക്ക് വരാനായിട്ട്. കാരണം ഇവരുടെയൊക്കെ മറുപടികൾ തന്നെയാണല്ലോ അവരും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയും കൂട്ടച്ചിരിന്ന് ചിരിക്കുകയും കളിയാക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അനുമോളുടെ പുറകെ വരാനായിട്ട് അത്ര പെട്ടെന്നൊന്നും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോൾ വരാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തന്നെ അനുമോളുടെ പുറകെ വരണ്ടെന്നേ ഞങ്ങൾ പറയുള്ളൂ. കാരണം ആ പെങ്കൊച്ച് സ്വസ്ഥമായിട്ട് ജീവിച്ചോട്ടെ, അവൾക്കുള്ള ലോകത്ത് അവൾക്കുള്ള ഫ്രണ്ട്സ്, അവൾക്ക് വിശ്വസനീയമായി തോന്നുന്നവരടുത്ത് അവൾ ജീവിക്കട്ടെ. ഇനിയിപ്പോൾ നിങ്ങൾക്കിടയിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും നിങ്ങൾ തമ്മിൽ ഒരിക്കലും യോജിക്കാത്ത ആൾക്കാരാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ളവർ തമ്മിൽ യോജിക്കേണ്ട ആവശ്യകതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നമ്മുടെ ശോഭ ഒരു പുതിയ ഇന്റർവ്യൂമായി വന്നിട്ടുണ്ട്. Anumol 100 ദിവസം അവിടെ നിന്നിട്ടുള്ള ദിവസങ്ങൾ മുഴുവൻ കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്. PR ഉണ്ടെങ്കിൽ പോലും കണ്ടന്റ് കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശോഭയുടെ പുതിയ ഇന്റർവ്യൂ Anumol സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയിട്ട് ഇത് എന്ത് പറ്റി നമ്മുടെ ശോഭയ്ക്കെന്ന്. സംഭവം നിങ്ങൾക്ക് മനസ്സിലായോ എന്താണ് കാര്യം എന്നുള്ളത്? മറ്റൊന്നുമല്ല, ഒരു പെണ്ണിന് വേണ്ടി ഒരു പെണ്ണ് സംസാരിച്ചില്ലെങ്കിൽ ഇനിയിപ്പോ ശോഭയ്ക്ക് അത് നെഗറ്റീവായി ബാധിച്ചാലോ, ഇനിയിപ്പോ പുറത്തിറങ്ങിയതിന് ശേഷം സൈബർ ബുള്ളിങ്ങും കാര്യങ്ങളൊക്കെ അനുമോൾക്കെതിരെ അതുപോലെ നടക്കുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അത് മോശല്ലേ? അപ്പോ കൊള്ളേണ്ടടുത്ത് കൊള്ളുകയും ചെയ്യും, കൊട്ടേണ്ടടുത്ത് കൊട്ടുകയും ചെയ്യാന്നുള്ള രീതിയിലുള്ള ശോഭയുടെ ഇന്റർവ്യൂ ആണ് വന്നിട്ടുള്ളത്. അത് Anumol അതിൻ്റെ ഉള്ളിലായിരിക്കുന്ന സമയത്ത് എന്തൊക്കെയായിരുന്നു സ്റ്റാറ്റസ്? PR ജയിപ്പിക്കുന്നു, PR കാരനെ പുറത്താക്കി, PR കാരനത്, PR ഉള്ളവരവിടെ നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സോ ഇവിടെ സ്റ്റാറ്റസ് ഇട്ടിട്ട് മെഴുകായിരുന്നു ശോഭ. ആ മെഴുകിയിരുന്ന ശോഭ ഇപ്പോൾ പറയാണ് ആ PR ഉള്ളത് ഭയങ്കര നല്ലതാണ് നമ്മളെ പോസിറ്റീവ് ആക്കാനായിട്ട്. പിന്നെ PR ഉണ്ടെന്നുണ്ടെങ്കിലും ഇപ്പൊ പ്രശ്നമൊന്നുമില്ല. ഇപ്പൊ Anumol 100 ദിവസം അവിടെ നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 100 ദിവസം Anumol പോസിറ്റീവോ നെഗറ്റീവോ ആയിട്ടുള്ള കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്നും പറയാനായിട്ട് പറ്റില്ല. പിന്നെ ഇപ്പൊ പുറത്തിറങ്ങിയതിന് ശേഷം അനുമോൾക്കെതിരെ നടക്കുന്ന അറ്റാക്കിങ്ങിനോട് ഞാൻ യോജിക്കുന്നില്ല. എനിക്കും ഇതുപോലെ കുറെ കിട്ടിയതാണ്.
അതുകൊണ്ട് അനുമോൾക്ക് കിട്ടുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല എന്നൊക്കെയാണ് നമ്മുടെ ശോഭ പറഞ്ഞിട്ടുള്ളത്. എന്ത് പറ്റി ശോഭയ്ക്ക് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ഊഹിച്ചാൽ മനസ്സിലാവും എന്താണ് അവിടെ ശോഭയുടെ ഉദ്ദേശമെന്ന്. പിന്നെ പറയുന്നുണ്ട് ടോപ്പ് 5 ഡിസർവിംഗ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് ആയിരുന്നു ആര്യൻ, അതുപോലെ നൂറ ടോപ്പ് 5 ഒക്കെ ഡിസർവിങ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇവർക്കൊക്കെ എതിരെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര അറ്റാക്ക് നടന്നിട്ടാണ് ഇവർ പുറത്തായത്. ഇപ്പൊ നൂറയ്ക്കെതിരെ എന്തൊക്കെ അനാവശ്യം പറഞ്ഞെടുത്തത്, ആ ടിഷ്യൂ പേപ്പർ എന്താണ് ലിപ്സ്റ്റിക് പിടിച്ച സമയത്ത് ടിഷ്യൂ പേപ്പർ ആണെന്ന് പറഞ്ഞിട്ട് അനാവശ്യമായിട്ട് നുണ പ്രചാരണങ്ങൾ നടന്നില്ലേ എന്നൊക്കെ ശോഭ ചോദിക്കുന്നുണ്ടായിരുന്നു. അല്ല, ആ സമയത്ത് എനിക്ക് തോന്നിയൊരു കാര്യമുണ്ട് കേട്ടോ. ഈ ആദിലും നൂറയും കൂടിയിട്ട് അനുമോളെ കുറിച്ച് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് എന്തെല്ലാം നുണ പ്രചാരണങ്ങൾ നടത്തി. PR-ന്റെ നമ്പറാണ് Anumol എഴുതി കൊടുത്തത് എന്ന് അവർ പറഞ്ഞത് നുണ പ്രചാരണമായിരുന്നില്ലേ? അപ്പൊ പിന്നെ അത് അനുമോളുടെ ഫാമിലിയിലത്തെ നമ്പറാണ് അല്ലെങ്കിൽ അനുമോളുടെ നമ്പറാണെന്ന് പിന്നെ നമുക്കെല്ലാവർക്കും മനസ്സിലായ ഒരു കാര്യമല്ലേ? ഈ പറയുന്ന ഇവര് തന്നെ അത് സമ്മതിച്ച കാര്യമല്ലേ? എന്നിട്ട് അപ്പൊ അനുമോൾക്കെതിരെ ഇവർക്ക് നുണപ്രചാരണം നടത്താം. ഇപ്പൊ നൂറേനെ എല്ലാവരും സംശയിച്ചതാണ് ഇപ്പോഴത്തെ പ്രശ്നം. നൂറ സമയത്ത് അവിടെ പൊത്തിപ്പിടിച്ച് കൊണ്ടുപോകുന്ന സമയത്ത് വെള്ള കളറും കണ്ട സമയത്ത് അത് ടിഷ്യൂ പേപ്പർ ആണെന്ന് തെറ്റിദ്ധരിച്ചു പോയി. ഇനിയിപ്പോ തെറ്റിദ്ധാരണയല്ല, അത് സത്യമാണെങ്കിലും നുണയാണെങ്കിലും നമുക്കിപ്പോ ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അനുമോളെ കുറിച്ച് അത്രയും വലിയ നുണപ്രചാരണം അവരതിൻ്റെ ഉള്ളിൽ നടത്തിയപ്പോൾ ദൈവം അറിയാതെ ഒരു തിരിച്ചടി അവർക്ക് ഇട്ട് കൊടുത്തു എന്നേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. എന്താ വെച്ചാൽ പലർക്കും കണ്ട സമയത്ത് അത് സംശയം തോന്നി, പലരും വീഡിയോ ചെയ്തു, ഞാനും വീഡിയോ ചെയ്തു. പിന്നീട് അത് ലിപ്സ്റ്റിക് ആണെന്ന് മനസ്സിലായി. കുറേ പേര് അതിനെ തെറ്റിദ്ധാരണയായിരുന്നു, അത് ലിപ്സ്റ്റിക് ആയിരുന്നു ടിഷ്യൂ പേപ്പർ അല്ല എന്ന് പലരും പറഞ്ഞ് വീഡിയോ ചെയ്യുകയും ചെയ്തു. എല്ലാവർക്കും മനസ്സിലായൊരു കാര്യമാണ്. അപ്പോൾ ദൈവം എവിടെയെങ്കിലും ഇരുന്ന് ഒരു കൊട്ട് കൊടുത്തതായിട്ട് എനിക്ക് അക്കാര്യത്തിൽ തോന്നിയിട്ടുള്ളൂ. ശോഭ ഇരുന്നത് പറയുന്ന കണ്ട സമയത്ത് എനിക്ക് പ്രത്യേകിച്ച് ഇപ്പോൾ ഷോ നൂറേനെ തെറ്റിദ്ധരിച്ചല്ലോ എന്നുള്ള വിഷമമൊന്നും എനിക്ക് തോന്നിയില്ല. കാരണം സ്വന്തം കൂട്ടുകാരിയെ പുറകിൽ നിന്ന് അതുപോലെ കുത്തിയ രണ്ടെണ്ണമാണ്. അപ്പൊ അവർക്കെതിരെ എന്തെങ്കിലും ഒരു കണ്ടന്റ് കിട്ടുന്ന സമയത്ത് ആൾക്കാരെടുത്ത് ചെയ്യുന്നു. ആൾക്കാരിത് ലിപ്സ്റ്റിക് ആണെന്ന് അറിഞ്ഞിട്ട് മനഃപൂർവ്വം അത് ഇതാണ് ടിഷ്യൂ പേപ്പർ ആണെന്ന് പറഞ്ഞിട്ട് ചെയ്തു എന്നല്ല, എല്ലാവരും തെറ്റിദ്ധരിച്ചിട്ട് ചെയ്തൊരു കാര്യമാണ്. പക്ഷേ ഇവിടെ ആദിൽക്ക് നൂറയ്ക്ക് അറിയായിരുന്നു അത് അനുമോളുടെ നമ്പറാണെന്ന്. Anumol എന്ന് പേര് എഴുതിയിട്ട് അവിടെ അനുമോളുടെ നമ്പറാണ് അവിടെ എഴുതി കൊടുത്തത്. എന്നിട്ട് പിന്നെ അത് PR-ന്റെ നമ്പറാണെന്ന് ഇവർ പറഞ്ഞതിനേക്കാളും വലുതൊന്നുമല്ലല്ലോ ഇപ്പോൾ പറഞ്ഞത് എന്നാണ് ഇക്കാര്യത്തിൽ എനിക്ക് തോന്നിയത്. എനിക്കിപ്പോൾ പ്രത്യേകിച്ച് അതിൻ്റെ അടുത്ത് വലിയൊരു കുറ്റബോധ പ്രശ്നങ്ങളൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. ഇനിയിപ്പോൾ എൻ്റെ തോന്നലാണ് എന്താണെന്ന് എനിക്കറിയില്ല, എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും നമ്മുടെ Shaithya എന്തായാലും പാപങ്ങളെല്ലാം കഴുകി കളയാൻ വേണ്ടിയിട്ട് എവിടേക്കോ ടൂറിലൊക്കെയാണെന്നാണ് പറഞ്ഞു കേട്ടത്. നാട്ടിലേക്ക് ഇനി വരാനുള്ള പേടി കൊണ്ടാണോ തലമുള്ളി മുണ്ടിട്ടിട്ട് നാട്ടിലേക്ക് വരേണ്ടി വരുമോ എന്ന് പേടിച്ചിട്ടാണോ എന്നറിയില്ല. എന്തായാലും ഇരുന്ന് മോങ്ങട്ടെ. ഇനിയിപ്പോൾ എല്ലാവരും ഇരുന്ന് മോങ്ങലല്ലേ ഇപ്പൊ നടക്കുള്ളൂ. ഇനിയിപ്പോൾ എന്തായാലും അനുമോളുടെ കയ്യിൽ നിന്ന് കപ്പ് തിരിച്ചു കിട്ടാനൊന്നും പോണില്ലല്ലോ. PR വാങ്ങിച്ചു കൊടുത്തതാണെങ്കിലും നാട്ടുകാർ വാങ്ങിച്ചു കൊടുത്തതാണെങ്കിലും ആര് വോട്ട് ചെയ്തിട്ടാണെങ്കിലും എന്തായാലും സീസൺ 7-ന്റെ വിന്നർ എന്ന് പറയുന്നത് Anumol തന്നെയാണ്. അനുമോൾക്ക് തന്നെയാണ് കപ്പ് കിട്ടിയത്. ഇനി എവിടെ ഇരുന്ന് മോങ്ങിയിട്ടും എവിടെ ഇരുന്ന് പറഞ്ഞിട്ടും Anumol അതിന് അർഹമല്ലാന്നോ അനുമോൾക്ക് അത് കിട്ടിയിട്ടില്ലാന്നോ PR കൊണ്ടാണെന്നോ എന്ത് പറഞ്ഞാലും ബിഗ് ബോസ് അല്ലെങ്കിൽ ഏഷ്യനെറ്റോ ആ കപ്പ് തിരിച്ചു വാങ്ങാനൊന്നും പോകുന്നില്ല. എന്തായാലും സീസൺ 7-ന്റെ വിന്നർ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അനുമോളിന് തന്നെയാണ് പേര് വരാനായിട്ട് പോകുന്നുള്ളൂ. അപ്പൊ പിന്നെ ഈ മാക്രികളും ഉണ്ടക്കണ്ണികളും ഈ പറയുന്ന എല്ലാവരും അവിടെ ഇരുന്ന് കുശുമ്പും അസൂയയും കുനിഷ്ടും ഒക്കെ മൂത്തിട്ട് അവിടെ ഇരുന്ന് കരയല്ലാതെ പ്രത്യേകിച്ച് ഒരു ഗുണമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇക്കാര്യത്തിൽ എനിക്ക് ബഹുമാനം തോന്നിയ ഒരാളുണ്ട് കേട്ടോ, നമ്മുടെ തൊപ്പി. ഈ തൊപ്പീനെ എനിക്ക് അത്രയ്ക്ക് അങ്ങ് പരിചയമൊന്നും പോരാത്ത ഒരാളാണ്. പറഞ്ഞു കേട്ടിട്ടുള്ള അറിവും ജസ്റ്റ് അവിടെ നിന്ന് കണ്ടിട്ടുള്ള ഒരു അറിവ് മാത്രമേ എനിക്കുള്ളൂ. ഈ തൊപ്പി എന്ന് പറയുന്ന കക്ഷീനെ ഈ അനുമോൾക്ക് വേണ്ടിയിട്ട് വോട്ട് പിടിക്കുന്ന ആ ഒരു സമയത്ത് മാരാരായിട്ടുള്ള ഒരു വിഷയമാണല്ലോ കൂടുതൽ നമ്മൾ കണ്ടത്. ആ സമയത്ത് തൊപ്പി അവിടെ വന്നിരുന്ന് പറയുന്നുണ്ടായിരുന്നു, അനീഷ് ജയിക്കട്ടെ, മാരാര് പറയുന്ന Anumol ജയിക്കോ, തൊപ്പി പറയുന്ന അനീഷ് ജയിക്കോ എന്ന് കാണാന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ തൊപ്പി വീഡിയോ ചെയ്തത്. പിറ്റേ ദിവസം അനുമോളാണ് ജയിച്ചതെന്ന് അറിഞ്ഞ സമയത്ത് അയ്യോ പെട്ടുപോയല്ലോ എന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്ന സമയത്ത് ഒരുപാട് പേര് കമന്റ് ചെയ്യുന്നുണ്ടായിരുന്നു, PR കാരണം Anumol ജയിച്ചതാണ്, Anumol അല്ല അർഹ, അനീഷാണ് അർഹൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് തൊപ്പിക്ക് ഇങ്ങനെ വീഡിയോയിൽ ലൈവിൽ ഇങ്ങനെ മെസ്സേജ് വരുന്ന സമയത്ത് തൊപ്പി പറഞ്ഞൊരു വാചകം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ അതിനുശേഷം മാറ്റി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. തൊപ്പി പറഞ്ഞു, നമ്മൾ തോറ്റു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തോറ്റു, ഇനിയിപ്പോ തോൽവി സമ്മതിക്കുക, അതിന് വേണ്ടിയിട്ട് പല കാരണങ്ങൾ പറഞ്ഞിട്ട് അത് കാരണമാണ് ജയിച്ചത് ഇത് കാരണമാണ് ജയിച്ചതെന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമ്മൾ തോറ്റു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തോറ്റു, അത്രയേ ഉള്ളൂ. Anumol ജയിച്ചു, അനീഷ് തോറ്റു, ഞാനത് അംഗീകരിക്കുന്നു. ഇനിയിപ്പോ എന്നെ ആര് എന്ത് പറഞ്ഞാലും ട്രോൾ ചെയ്യാലും എനിക്കൊരു പ്രശ്നമില്ല, ഞാൻ തോറ്റു, ഞാൻ എൻ്റെ ഇതിൽ ഞാൻ തോറ്റു എന്ന് പറഞ്ഞുകൊണ്ട് തൊപ്പി അത് അംഗീകരിക്കുന്ന കണ്ടു ഞാൻ. അപ്പോ എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്നറിയോ, ആ തോൽവി അംഗീകരിക്കാനുള്ള മനസ്സുണ്ടല്ലോ, അതിന് ഞാൻ എന്തായാലും ഒരു സല്യൂട്ട് കൊടുക്കൂട്ടോ നമ്മുടെ തൊപ്പിക്ക്. ബാക്കി എല്ലാവർക്കും ഇല്ലാതെ പോയതും അതാണ്. ഈ തൊപ്പി എന്ന് പറയുന്ന ആ കക്ഷിക്ക് ഉണ്ടായതും ഈ പറയുന്ന ബാക്കിയുള്ള കുറേ കൂതറകളുണ്ടല്ലോ, ഇവർക്ക് ആർക്കും അവരുടെ തോൽവി അംഗീകരിക്കാനും പറ്റുന്നില്ല. ആ ഇവർക്ക് ഇഷ്ടമില്ലാത്ത ഒരു വ്യക്തി ജയിച്ചു എന്നുള്ളത് കൊണ്ട് ആ വ്യക്തിയെ എങ്ങനെ മോശക്കാരിയാക്കാം എന്ന് ആലോചിച്ചുകൊണ്ട് നടക്കുന്ന കുറേ എണ്ണം. പക്ഷേ ഇവിടെ ഈ തൊപ്പിയെ പോലുള്ളവര് അവരുടെ തോൽവി അംഗീകരിക്കുന്നു. ആ നമ്മളെന്തായാലും തോറ്റു, ഇനിയിപ്പോ കിട്ടിയവർക്ക് കിട്ടട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് തോൽവി അംഗീകരിക്കുന്ന കുറച്ച് പേര്. അവിടെയാണ് നമ്മൾ രണ്ട് തരത്തിലുള്ള മനുഷ്യരെ ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ അഡ്വക്കേറ്റുമാരും ഡോക്ടർമാരും അതുപോലെ തന്നെ അസൂയും കുശുമ്പും പിടിച്ച കുറേ എണ്ണം ബാക്കിയുള്ളവരുടെ പേരൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല. എല്ലാവരും ഇരുന്ന് മോങ്ങട്ടെ, അല്ലെങ്കിൽ എവിടെയെങ്കിലും മുക്കിലിരുന്ന് ഒന്ന് പൊട്ടിക്കരയും മക്കളെ എന്ന് പറയുകയാണ്. എന്തായാലും എല്ലാവർക്കുള്ള മറുപടികൾ നമ്മളല്ലാതെ തന്നെ കൊടുക്കുന്നുണ്ട്. ഇനി ഇവരെ പേഴ്സണലി അറ്റാക്ക് ചെയ്യാനൊന്നും നമ്മളാരും പോകുന്നില്ല. ഇപ്പൊ ഇവരെന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നമുക്ക് അതിന് മറുപടി പറയേണ്ടി വരുന്ന അവസ്ഥയിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറയുന്നു എന്നേ ഉള്ളൂ. അപ്പൊ ഇങ്ങോട്ട് പറയാതിരുന്നു കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ടും പറയില്ല. അപ്പൊ അതവിടെ അവസാനിച്ചു. നിങ്ങൾ മിണ്ടാതിരുന്നാൽ നമ്മളും മിണ്ടാതിരിക്കും, അത്രയേ ഉള്ളൂ കാര്യം.